അയ്യോ അയ്യോ ആദ്യം കടയിൽ പോയി ഒരു വിചാഗിരി വെക്കണം ഇടത്തോട്ട് നടന്നു കഴിഞ്ഞാ വലത്തോട്ടാ പോണത് പിന്നെ പിന്നെയും പിന്നെയും ആരോഗിനാവിന്റെ മക്കളെ കൈ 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 പറഞ്ഞാൽ എക്സർസൈസ് മുടക്കില്ലാട്ടോ അത് വലിയൊരു കാര്യ തന്നെ തന ചെയ്താ മതി ഉം ചാറ്റയോ ഏ ഉം മുട്ടയോ വിളുങ്ങയോ ഞാൻ കൊലപാതക രാവിലെ നിങ്ങൾക്ക് ഒരു മുട്ട അതിന്റെ കുരു അതെ ഈ കോഴിയൊക്കെ ഒരളവുണ്ട് അത് വലിയ തക്കാളെ മാറ്റിക്കൊന്നും എന്റെ കയ്യിലില്ല മക്കളെ നിനക്കറിയാലേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇന്നോ നാളെയോ നാളെയോന്ന് പറഞ്ഞിരിക്കുക എന്തിനാ നാളേക്ക് വെക്കണേ ഇന്നെ അങ്ങോട്ട് പോയി കൂടെ

ഇതാണ് നിക്കുന്ന ആരാന്നറിയോ പരസഹായം പപ്പനെ കെട്ടിയോനോ അങ്ങേരിച്ചതിന്റെ സഹായമാണ് പോയത് ഒരു കാര്യം പറയാം അറിയാ ഞാൻ ഇവിടുത്തെ വാർഡ് മെമ്പറാണ് എൻ്റെ എന്ന് പറഞ്ഞാൽ മെമ്പർ പണിയിൽ എനിക്കൊരു തൃപ്തനല്ല പരസകായം ചെയ്യണം പരസ്യകായം ചെയ്യുക എന്നുള്ളത് എൻ്റെ ജീവിതാഭിലാഷം പരസഹായം ചെയ്തില്ലെങ്കിൽ പരസഹകായം പപ്പനെന്നുള്ള പേര് എനിടയാൻ്റെ അച്ഛനും എനിക്കിട്ടത് കഴിഞ്ഞ മാസം വളരെ ഞാൻ പഞ്ചായത്ത് ഓഫീസ് ഇരിക്കുകയായിരുന്നു അടുത്തം വിളിച്ചു പറഞ്ഞു അളിയാ വെളിയിലൊരു അപ്പൊപ്പം തലയിറങ്ങി കിടക്കുന്നത് ഞാൻ വാങ്ങിയപ്പോൾ അകത്തോട്ട് പോയില്ല ഒരു സാധനം അത് തലയിറങ്ങി കിടന്ന് ഞാനെടുത്ത് നമ്മളെ വീട്ടിൽ കൊണ്ടാക്കി ഒരു പരസഹായം അത്രയല്ലേ ഉള്ളൂ നാല് നേരം കഞ്ഞിയും വെള്ളവും കുടിച്ച് കിടക്കട്ടെന്ന് വിചാരിച്ചു അത് തെറ്റാളിയാ പറഞ്ഞത് കഞ്ഞിയും

ഇവസേദ പൊക്കളക്ക് എടി ആള് പട്ടി നീ അത് വിട് അതി കിടന്ന് കടിച്ചേ തോങ്ങാതെ ആ അതേ വെട്ടു ഇതൊന്നല്ല ഇവർത്ത വിഷയം 5 മണിക്ക് 4 മണിക്ക് നിങ്ങൾ അത്തനെ काय വർത്തംണ്ടാക്കി കൊടുക്കാനാണ് എന്താന്ന് 5 മണിക്ക് 4 മണിക്ക് നിങ്ങൾ അത്തനെ काय വർത്തംണ്ടാക്കി കൊടുക്കാനാണ് പടക്ക പറടി 5 മണിക്ക് 4 മണിക്ക് നിങ്ങൾ അത്തനെ काय വർത്തംണ്ടാക്കി കൊടുക്കാനാണ് നീ ഒന്ന് നടങ്ങിടി നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്താന്ന് ചെയ്യുന്നേ ഇത്രേ വോര വോര കാര്യങ്ങളായേ മനസ് ഭ്രാന്ത് എടുത്തിങ്ങനെ ഇതിന്റെ ഇടയില നീ മിണ്ട काय വർത്തം കേപറഞ്ഞോണ്ടിന്ന് കഴിഞ്ഞാ നിങ്ങളെ നിങ്ങളെ കെട്ടുന്നതിനു മുൻപ് ഇതിവിടെ കല്യാണവും കല്യാണം കഴിച്ച മടിയാ അയോ

സൂര്യൊന്ന് താഴ്ന്ന വരെ എങ്കിൽ ക്ഷമിക്കാനുള്ള എനിക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഇവിടെ വന്ന തൊട്ട് ഞാൻ നോക്കുവാണ് ഇവിടെ ഒരു ഓണമില്ലല്ലേ ഈ പിള്ളേരൊക്കെ ഉണ്ടെങ്കി രസമായിരുന്നു നിങ്ങക്ക് കൊച്ചികളില്ല എന്റെ അച്ഛർ വീട്ടിലൊന്ന് കേറണ്ടേ പരസഹായം പറഞ്ഞ് നടക്കുന്നതിന്റെ ഇടേ ഒരുമന്ത വെള്ളം കുടിക്കാനെങ്കിലും വല്ലപ്പോഴും വന്ന് കേറണം കേട്ടാ വേണ്ടത് മക്കളെ ഞാനൊരു കാര്യം പറയാ പറഞ്ഞോ ഈ വെളി കിടന്ന് കിടന്ന് മടുത്ത് ഇന്ന് രാത്രി ഞാൻ നിങ്ങളുടെ കട്ടിലി കിടക്കും ഫോൺ ഇല്ലാത്തോണ്ടല്ലേ ഇന്നലെ നിന്റെ ഫോൺ മേടിച്ചുകാരനെ വിളിച്ചത് മൊബൈൽ മേടിച്ചു തരുമോ അങ്ങനെയാണെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് പോകുന്നുണ്ട് പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് മക്കളെ ഇന്നലെ ത പോലെ ഞണ്ട് കറി വെക്കരുത് കേട്ടോ അത് ആ ഞണ്ട് കടിച്ചു പറിച്ചു തിന്നാൻ പേട്ടോ പാടെ എനിക്കേ അറിയത്തോളേ എന്നാലും ഞാൻ ക്ലിപ്പ് കാണുന്നില്ലേ അത് വൈറ്റി കിടന്ന് കിട്ടുവാണെങ്കിൽ ില്ലടാൻ ആശുപത്രിയില്ല അവനവടെ നിരക്കണമെങ്കിൽ ഒരു രണ്ടായിരം രൂപ വേണം ഡിസ്ചാർജ് എന്റെ പൊന്നാ എനിക്ക് വാടക കിട്ടുമ്പോ അത് സന്ധ്യ അറിഞ്ഞു ഞാൻ പ്രശ്നം പൈസടാ ഇത് പറയണേ ഞാൻ എന്തോരുണാമയനെ ഓളക്കേമേണ പൈസ കരുണാമയനീ കി തനി കരുണാമയനെ കാവൽ തിളക്കി കനില അച്ഛൻ ഒരു നിങ്ങൾ അച്ഛനെ കണ്ടു മനുഷ്യ മനുഷ്യ എത്ര തരി െ കണ്ടുപഠിക്കും <Comics situation> <bucks and camera> <try>

തൊട്ടടുത്ത് ഉറങ്ങണ കളവിയെ വിളിക്കണേന്ന് രാത്രി മൂന്ന് മണിക്ക് നമ്മള് പൊക്കണുണ്ട് നമ്മള് പൊക്കണണ്ട് മാറി നില്ലഅങ്ങോട്ട് ജോലി ചെയ്തോട്ട് അങ്ങനെന്തോന്നു അത് അടുപ്പിലേത്തേക്കല്ലേ നമ്മളെ പൈങ്കിളി പൈകി ആർസാൻ സ്പോർട്സ് ക്ലബ്ബില്ലേ അവിടുത്തെ പിള്ളേര് പറഞ്ഞിരുന്നു അവിടുത്തെ ക്രിക്കറ്റ് കളി മത്സരമാണ് കൊണ്ട് ബാറ്റ് ഉണ്ടാക്കി കൊടുക്കാന്ന് പരസഹായം എന്റെ ഒരു ബാറ്റ് രണ്ടായിരം രൂപ വേണം

അറിയോ േ അത് നമ്മൾ ഒരു ആശുപത്രി കേസിന് നല്ലൊരു പ്രവർത്തിക്കാണ് കൊടുത്തത് പല സഹായം പാപ്പനിശുപത്രി പെട്ടെന്ന് തീർന്ന് പെട്ടെന്ന് തീർന്ന് ഇത്ര പെട്ടെന്ന് വന്ന സംഭവം തരുമോ ഞാനൊരു ഓട്ടം വിളിച്ചാണ് വന്നത് അപ്പൊ അവന് പൈസ കൊടുത്തിൽ അവൻ തലമുണ്ടു പൊട്ടിക്കുവല്ലോ അപ്പ എടുത്ത് ആശുപത്രി കൊണ്ടുപോകല്ലോ അപ്പൊ പത്ത് രണ്ടായിരം രൂപ ആവശ്യമില്ല അതുകൊണ്ട് ഇപ്പൊ നിങ്ങളുടെ രണ്ടായിരം രൂപ ഓട്ടക്കാരൻ

ഒരു നിമിഷം ആ ഹലോ മിസ്റ്റർ ഒരു നിമിഷം പരിചയപ്പെട്ടതില് ഒരുപാട് സന്തോഷം അതല്ല എനിക്ക് ഒരു നിമിഷം തരും എനിക്ക് രണ്ട് കാര്യം പറയാണ്ട് ഒരു നിമിഷം തന്നെ എനിക്ക് രണ്ട് കാര്യം പറയാണ്ട് പറയുണ്ട് അതാണ് ഒരു വാക്ക് കടന്ന് കടിച്ചു തോന്നുന്നു അതാണ് അതല്ല എനിക്ക് ഒരു കാര്യം പറയണം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അച്ഛൻ മിസ്സിംഗ് ആ അച്ഛൻ പോയത് വെറുതെ അല്ല പെങ്ങളെ കെട്ടിക്കാൻ പറ്റിട്ടെന്നുള്ള പത്ത് പവന്റെ സ്വർണം ഇരുപത് ലക്ഷം രൂപയും കൊണ്ടാ വന്നത് അന്വയിച്ച് വന്നപ്പോഴാണ് അറിഞ്ഞത് എന്തോ പരോപകാരി പപ്പൻ ആരാ പരസകായം പപ്പനെ കാണ്ട് കൊണ്ടുവന്നു അതാരത് ഓടിയത് അല്ല അത് നമ്മളെ വീട്ടിലുള്ള പെണ്ണുങ്ങൾ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും അപ്പനപ്പ നിങ്ങളല്ലേ എന്റെ എവിടെ നിങ്ങൾ അച്ഛൻ ധൈര്യമാറ്റിരി ഇരുപത്തഞ്ച് പവനും പതിന നിങ്ങളെ സുരക്ഷിതനായി ഞങ്ങളെ ഭവനത്തിലുണ്ട് പൈസ കിട്ടണം അത് ആദ്യം എനിക്ക് എനിക്കത്രയും മതി അതിൽ പിടിക്കാൻ തോന്നും നീ സംസാരിക്കല്ലേ ആണു സംസാരിക്കുന്നത് എന്റെ ഇടയിൽ കാര്യം സംസാരിക്കല്ലേ അച്ഛനെ വിളിക്കാം അച്ഛനെ വിളിക്കാം നിങ്ങൾ അച്ഛൻ ആരായിരുന്നു എന്ന് പറഞ്ഞത് പഴയ ആർ ഡി ഓഫീസർ ഇതിനൊക്കെ ഓഫീസ് ഉണ്ടാ എന്തോഫീസറെ വഴിയിൽ ഉപേക്ഷിച്ച മകൻ്റെ അടുത്ത് എനിക്ക് പലതും ചോദിക്കാനുണ്ട് എനിക്ക് നിങ്ങളെ ഒന്ന് കാണാൻ വേണ്ടിയിരിക്കുന്നു പല കണക്ക് നിക്കുന്നില്ലേ കണ്ടുകൂടെ ഉണ്ടാ ഉളു പിന്നെ ഉടുപ്പല്ലേ ഇട്ടേക്കണത് കണ്ടു ലീപിന് കണ്ണി കുരു അതല്ലേ നാളോണ്ടല്ലേ ഞാൻ അച്ഛനെ കാണാനിട്ടെന്ന് പറഞ്ഞ അലമാരുടെ അലമാരുടെ അടുത്തൊന്നും കാണാനില്ല അച്ഛൻ കുളിക്കുന്നുണ്ട് പുട്ടു തിന്നും അച്ഛൻ ഇവിടെ വന്നതിന് ശേഷം വെറൈറ്റിയാണ് ഉറങ്ങിക്കൊണ്ട് കുളിക്കും കുളിച്ചോണ്ട് തിന്നും അവ ഇനി തിരിച്ചിറങ്ങി വരുമ്പോ അച്ഛൻ ഇല്ലാന്ന് കാണും എന്തെങ്കിലും അഭിനയിച്ച് എന്തെങ്കിലും അവനെ ഇവിടെ കാണുന്നില്ല ില്ല രക്ഷപ്പെട്ട് രക്ഷപ്പെട്ടു പോയിട്ടോ അറിയില്ല തൃശ്യന്റെ സമയത്തെ വിളക്ക് കെത്തിക്കാൻ സമയായിരിക്കുന്നു ഞാൻ നൈസായിട്ട് അങ്ങോട്ടോട്ടോണിംഗ് രണ്ടും കൂടി വള്ളും തകർത്ത് നിങ്ങളെ വന്നു ഇല്ലാത്തോണ്ടാണല്ലോ അച്ഛൻ അവിടെ നിന്ന് പിണങ്ങി ഇറങ്ങി ഇങ്ങോട്ട് വന്നത് നിങ്ങളെ ശബ്ദം കേട്ടതും അച്ഛൻ അടുക്കള വാതിൽ തുറന്ന് വെളിയിൽ ഇറങ്ങി ഇത്രയടി പൊക്കമുള്ള ഒരു മതിലിന്റെ ഇപ്പുറത്ത് ഒരു സ്റ്റൂള് വെച്ചിട്ട് ചവിട്ടി അതിന്റെ മണ്ടക്കയറി ബാക്ക് വഴി എടാ ജിത്തു ജോസഫേ ഇല്ല പപ്പ എന്നെ കൊണ്ട് എങ്ങനെ കഴിയുന്നറ മിനിറ്റ് മിനിറ്റ് ഇങ്ങനെ കള്ളം പറയാൻ അല്ല നിനക്ക് പറ്റിയ പേര് ജിത്തു ജോസഫ് കള്ള കഥ പറയണ്ട ഞാനൊരു കാര്യം അറിയാം ഞാൻ പോലീസിനെ വിളിക്കും പോലീസിനെ ഞങ്ങക്ക് പുല്ലാണ് ആണോ അങ്ങനെ ആണെങ്കിൽ ഞാനൊരു കാര്യം സി ബി ഐ വിളിക്കും സിബിഐയുടെ ബാക്ക്ഗ്രൗണ്ട് അറിയാലേ അവര് വന്നെയിക്കും സത്യം പറയാ എന്റെ അച്ഛന്റെ പൈസ എടുത്തിട്ട് എവിടെ കുറിച്ചത് ഒന്നാണ് എന്റെ അച്ഛനെ ഞങ്ങളൊന്നും ചെയ്തില്ല ഒരു മിനിറ്റ് ആ പെങ്ങളെ വിളിച്ചു പറഞ്ഞ അച്ഛൻ അവിടെ ചെന്നിട്ടുണ്ടെന്ന് അങ്ങ് ഓടി ചെന്നു കൊരങ്ങണക്ക് ചാടി അച്ഛൻ വീട്ടിൽ ചെന്നിട്ടുണ്ടെന്ന് ആ സ്വർണവും പണവും ഒക്കെ കൂടി അവിടെ അടുക്കളയിൽ ഉറിയിൽ ഇട്ടേക്കുമായിരുന്നു ഞാൻ പറഞ്ഞില്ലേ ഉറിയിൽ അപ്പൊ അച്ഛൻ അവിടെ ഉണ്ട് അപ്പൊ ഞാൻ പോട്ടെ ഒരു കുഴപ്പമില്ലല്ലോ പിന്നെ

തെക്കേ വാർഡിലെ മെമ്പർ ജയംപുള്ള വൈകുന്നേരം ചപ്പാത്തി ഡാലിറിയ ഉണ്ടാക്കി ഞാൻ പറഞ്ഞു പോവാ നന്നാക്കാൻ പോണേ അല്ല ജയ അവിടുന്ന് വീട്ടിൽ നിന്ന് വിളിയിറങ്ങിയപ്പോഴേ ജംഗ്ഷനിൽ ഒരു പഞ്ചാബി ഊരോ പേരോ വഴിയൊന്നും അറിഞ്ഞൂടാറും വള്ളുവനാടൻ രീതിയിൽ ഒരു ഹിന്ദി അങ്ങോട്ട് കാച്ചിയാ പോരെ നീ പോയി ചപ്പാത്തി ഉണ്ടാക്കടി ഞാൻ പോയി പഞ്ചാബി വിളിച്ചോണ്ട് വരട്ടെന്താ വെറും പപ്പനല്ല പരോപകാരം പപ്പൻ